ക്കാരുണ്ട്, മുജാഹിദിന് ദിക്റില്ല, നമ്മൾക്കേ ദിക്റുള്ളൂ. അള്ളാഹു പറഞ്ഞല്ലോ, യാ അയ്യുഹല്ലദീന ആമനു ദുക്റുല്ലാഹ ദിക്റൻ കസീറാ വസബ്ബിഹൂഹു ബുക്റതൻ വഅസീലാ. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കാരാളമായി നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണേ, പ്രഭാതത്തിലും പ്രദോഷത്തിലും നിങ്ങൾ തസ്ബീഹ് വർദ്ധിപ്പിക്കണേ എന്ന് പടച്ച തമ്പുരാൻ നമ്മളോട് പറഞ്ഞല്ലോ. ദിവസവും നമ്മൾ അള്ളാഹുവിന് നേരം വെളുത്തി എഴുന്നേറ്റ് രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്നത് വരെ ജീവിതത്തിന്റെ ഒരുപാട് ഘട്ടങ്ങളിൽ നമുക്ക് ദിക്റുകളുണ്ട്, ദുആകളുണ്ട്. ഈ ഉള്ളവന്റെ പരിധിയിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഇസ്ലാമിൽ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച നിത്യജീവിതത്തിലെ പ്രാർത്ഥനകൾ, പ്രകീർത്തനങ്ങൾ എന്ന ഒരു ഓഡിയോ കാസറ്റിന്റെ ശേഖരം, അതുപോലെ തന്നെ വീഡിയോ സിഡിയുടെ പരമ്പര 20ഓളം സിഡികളിലും 20ഓളം ഓഡിയോ കാസറ്റിലുമാക്കിയിട്ട് ഇപ്പോൾ രംഗത്തുണ്ട്. ഇൻഷാ അല്ലാഹ് അതിന്റെ ബാക്കി ഭാഗങ്ങളും ഇനി ഇൻഷാ അല്ലാഹ് ഷാർജയിൽ പോയിട്ട് അവതരിപ്പിക്കാനുണ്ട്. അതൊക്കെ നിങ്ങൾ വിദേശത്ത് നിന്നൊക്കെ വരുമ്പോൾ കൊണ്ടുവന്ന് കേൾപ്പിക്കണം, കേൾക്കണം. കാരണം മുജാഹിദിന് ദിക്റില്ല എന്നാണ് പ്രചരണം, മുജാഹിദിന് ദുആയില്ലെന്നാണ് പ്രചരണം. എന്നിട്ടോ ഇവര് ചൊല്ലുന്ന ദിക്റോ അള്ളാഹുവിന് പരിചയമുള്ള ദിക്റാണോ? റസൂലുള്ളാഹിക്ക് പരിചയമുള്ള ദിക്റാണോ? സ്വഹാബത്തിന് പരിചയമുള്ള ദിക്റാണോ? ഇവര് ചൊല്ലുന്ന സ്വലാത്ത് അള്ളാഹുവിന്റെ റസൂലിന് പരിചയമുണ്ടോ? സിദ്ദീഖുൽ അക്ബറിന് പരിചയമുണ്ടോ? ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് പരിചയമുണ്ടോ? നാരിയ സ്വലാത്ത് മുഹമ്മദ് റസൂലുള്ള പരിചയപ്പെടുത്തിയതാണോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് നാരിയ സ്വലാത്ത് അറിയുമോ? ഉമർ ഖത്താബ് തങ്ങൾക്ക് നാരിയ സ്വലാത്ത് അറിയുമോ? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് നാരിയ സ്വലാത്ത് അറിയുമോ? അലിയാരി തങ്ങൾക്ക് നാരിയ സ്വലാത്ത് അറിയുമോ? ഷാഫി ഇമാമിന് നാരിയ സ്വലാത്ത് അറിയുമോ? ഹംബലി ഇമാമിന് നാരിയ സ്വലാത്ത് അറിയുമോ? ഹനഫി ഇമാമിന് നാരിയ സ്വലാത്ത് അറിയുമോ? മാലിക്കി ഇമാമിന് നാരിയ സ്വലാത്ത് അറിയുമോ? ആരാണ് ഈ സ്വലാത്ത് കെട്ടിയുണ്ടാക്കിയത്? പിൽക്കാലത്ത് ഒരാളുണ്ടാക്കിയ സ്വലാത്തല്ലേ? ഇത് ചൊല്ലാനാണോ നിങ്ങൾ ഈ പാവപ്പെട്ട ജനങ്ങളെ കൊണ്ട് ശട്ടം കെട്ടിക്കുന്നത്? എന്നാൽ മുസ്ലിമീങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ഒരുപാട് സ്വലാത്തുകളുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും പോരിശയുള്ള സ്വലാത്താണ് സ്വലാത്തുൽ ഇബ്രാഹിമിയ. അത് മുത്തുനബി ഞങ്ങളോട് പഠിപ്പിച്ച സ്വലാത്താണ്. സഹാബത്ത് ചോദിച്ചല്ലോ, കൈഫ നുസല്ലി അലൈക യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, എങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സ്വലാത്ത് ചൊല്ലേണ്ടത്? അതാ മുത്തുനബിയുടെ തിരുനാവിൽ നിന്നൊരു സ്വലാത്ത് ഉതിർന്നു വീഴുന്നു. ഖൂലൂ, നിങ്ങൾ പറഞ്ഞോ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. എന്റെ പ്രിയപ്പെട്ട ഇവിടെ കൂടിയ ശ്രോതാക്കളോട്, ഈ ശബ്ദം ശ്രവിക്കുന്ന എന്റെ മുഴുവൻ മുസ്ലിമീങ്ങളോടും എന്നോടെന്ന പോലെ ഒരു വസിയ്യത്ത് പറയട്ടെ. നമ്മുടെ ഹബീബായ റസൂലുള്ളാഹിയുടെ പേര് കേൾക്കുമ്പോ നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോ.
എവിടെയാണെങ്കിലും നിങ്ങളത് ചൊല്ലിക്കോ, ഏത് സ്ഥലത്ത് വെച്ചാണെങ്കിലും നിങ്ങൾ റസൂലുള്ളാഹിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കോ. 1-ന് 10 പ്രതിഫലമുള്ള ഇബാദത്താണ്. മൻ സ്വല്ലാ അലയ്യ സ്വലാത്തൻ, ആരെങ്കിലും എനിക്ക് വേണ്ടി ഒരു തവണ ഗുണത്തിന് വേണ്ടി ദുആ ചെയ്താൽ അള്ളാഹു അവന് 10 ഗുണം പ്രതിഫലം നൽകുന്നതാണെന്ന് ആരംഭ റസൂൽ ഹബീബായ റസൂലുള്ള പറയുമ്പോ, സുഹൃത്തുക്കളെ, നമുക്ക് ഒഴിവ് കിട്ടുമ്പോഴൊക്കെ നമ്മൾ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കണം. അടുക്കളയിൽ പാചകം ചെയ്യുന്ന ഉമ്മമാരെ, നിങ്ങൾ അതിനിടയിൽ സ്വലാത്ത് ചൊല്ലിക്കോളൂ. തൊഴിൽശാലകളിൽ അതല്ലാത്ത നിലക്കുള്ള പണികളെടുക്കുന്ന തൊഴിലാളികളെ, നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളൂ. വാഹനങ്ങളിൽ കാറോടിച്ചു പോകുന്ന ബസ്സിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരെ, നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളൂ. ബസ് വെയിറ്റിംഗ് ഷെഡിൽ നിങ്ങൾ ബസ് കാത്തു നിൽക്കുന്ന നേരത്ത് സ്വലാത്ത് വർദ്ധിപ്പിച്ചോളൂ. കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ചൊല്ലിക്കോ. നമ്മുടെ ഹബീബിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കോ, അതിലാർക്കും തർക്കല്ല. പക്ഷേ ഈ കള്ള സ്വലാത്തുകൾ ചൊല്ലണ്ട, നാരിയ സ്വലാത്ത് ചൊല്ലണ്ട, കമാലിയ ചൊല്ലണ്ട, താജുസ്സലാത്ത് ചൊല്ലണ്ട. അങ്ങനെ കുറെ സ്വലാത്തുകളുണ്ടല്ലോ ഇവർക്ക്. അത് ഇസ്ലാമിലുള്ള സ്വലാത്തല്ല. ഇതാണ് മുജാഹിദുകൾ പറയുന്നത്. അതേപോലെ ഇവർക്ക് കുറെ ദിക്റുണ്ട്.